Rahul Eswar ജയിലിലായി. ഈ വാർത്ത കേട്ടപ്പോൾ എനിക്കൊരു പഴമൊഴിയാണ് ഓർമ്മ വന്നത്. പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും. നമ്മുടെ അശോകൻ അഖില എന്ന തൻ്റെ മകൾ ഇസ്ലാം മതം സ്വീകരിച്ചു. അച്ഛനെയും അമ്മയും എല്ലാം ഉപേക്ഷിച്ചു. ആ മതസങ്കേതത്തിൽ താമസമായി. അതിന് അദ്ദേഹം ഹേബിയസ് കോർപ്പസ് കേസ് കൊടുത്തു. ആ കേസിൽ കേരള ഹൈക്കോടതിയിലെ അന്നത്തെ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് സുരേന്ദ്രമോഹൻ അഖില എന്ന ഹാദിയയെ തിരിച്ച് അശോകനോടൊപ്പം അയക്കുവാനായിട്ട് ഉത്തരവായി. അതനുസരിച്ച് വേണ്ട പോലീസ് സന്നാഹത്തോടുകൂടി അഖിലയെ അശോകന്റെ വീട്ടിൽ കൊണ്ടുവന്നു. ആരും അഖിലയുമായിട്ട് സംസാരിക്കാനോ ആശയവിനിമയം നടത്താനോ ഉള്ള അവസരങ്ങളെല്ലാം നിഷേധിച്ചിരുന്നു. പക്ഷേ അഖിലയുടെ വീട്ടുകാർക്കും വീട്ടുകാർ അനുവദിക്കുന്നവർക്കും മാത്രമായിരുന്നു അഖിലയുമായി സംസാരിക്കാനുള്ള അവസരം നൽകപ്പെട്ടിരുന്നത്. മനംനൊന്ത് കഴിയുന്ന അശോകൻ തൻ്റെ മകളുടെ മനസ്സ് മാറ്റാൻ എന്ത് വഴി എന്ന് ആലോചിച്ചിരിക്കെ ആരോ പറഞ്ഞു കൊടുത്തു, രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ തന്ത്രി കുടുംബത്തിലെ ഒരു മഹത് വ്യക്തിയുണ്ട്, അദ്ദേഹം ഒരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്, അദ്ദേഹം വിചാരിച്ചാൽ ഹിന്ദുത്വത്തിൻ്റെ മാഹാത്മ്യമൊക്കെ പറഞ്ഞ് ഈ കുട്ടിയെ ബോധവൽക്കരിച്ച് ഹിന്ദു ധർമ്മത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സാധിക്കും എന്നാരോ ഉപദേശിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം രാഹുൽ ഈശ്വറിനെ സമീപിച്ചു. രാഹുൽ ഈശ്വർ അവിടെ എത്തി. അപ്പോൾ അഖിലയെ കാണാൻ പോകുന്നവർ ഫോൺ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതായിരുന്നു വ്യവസ്ഥ. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന അതിബുദ്ധിമാൻ ഒരു കയ്യിൽ തൻ്റെ ഫോൺ, പക്ഷേ മറ്റൊരു ഫോൺ അദ്ദേഹം മറ്റെവിടെയോ വിദഗ്ധമായി ഒളിപ്പിച്ചു വച്ചിരുന്നു. ഈ ഫോൺ പോലീസിനെ ഏൽപ്പിച്ചു. അദ്ദേഹം അഖിലയുമായി സംസാരിച്ചു. സംസാരിച്ച് അഖിലയെ കൊണ്ട് പറയിപ്പിച്ച എന്താ, ഞാൻ വളരെ കഷ്ടതയിലാണ്, എന്നെ പീഡിപ്പിക്കുന്നു, ഞാനിവിടെ താമസിച്ചു പോയാൽ എന്നെ കൊന്നുകളയും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഫോണിൽ റെക്കോർഡ് ചെയ്ത് പുറത്തു വന്നു. പുറത്തു വന്ന് തൻ്റെ പോലീസിനെ ഏൽപ്പിച്ച ഫോണുമൊക്കെയായി പുറത്തു വന്നിട്ട് അദ്ദേഹം ആദ്യം ചെയ്തത് അഖില അശോകനും കുടുംബത്തിനുമെതിരെ പറഞ്ഞ സകല കാര്യങ്ങളും സകല മാധ്യമങ്ങൾക്കും വിളമ്പുകയായിരുന്നു. അതായിരുന്നു പിന്നീട് അത് കോട്ട് ചെയ്തുകൊണ്ടാണ് അഖിലയ്ക്ക് അന്നത്തെ ഭർത്താവായിരുന്ന ഷഹീൻ ജഹാൻ സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നതും അവിടെ നിന്നും സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് അഖിലയെ അശോകനും കുടുംബത്തിനും എന്നേക്കുമായി നഷ്ടപ്പെടുന്നതും. അപ്പോൾ അതിന്റെ ഉത്തരവാദി ഈ രാഹുൽ ഈശ്വരനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും.